കവിത അറിയാത്ത പ്രണയം. ആതിരേ നിൻ പ്രണയം ഞാൻ അറിഞ്ഞേയില്ല, ചേതനയിൽ നിന്റെ രൂപം പതിഞ്ഞേയില്ല. പാതിമൈ ചേർന്നിരിക്കുവാൻ കൊതിച്ചേയില്ല, പാദവക്കത്തലഞ്ഞു ഞാൻ നടന്നേയില്ല. ആതിരേ നിൻ പ്രണയം ഞാനറിഞ്ഞേയില്ല, ചേതനയിൽ നിന്റെ രൂപം പതിഞ്ഞേയില്ല. പാതിമൈ ചേർന്നിരിക്കുവാൻ കൊതിച്ചേയില്ല, പാദവക്കത്തലഞ്ഞു ഞാൻ നടന്നേയില്ല. എങ്ങനെ എൻ രൂപമീ നിൻ മനസ്സിലേറി, മങ്ങിടാതെ പൊഴുമേവം വിലസിടുന്നു. എങ്ങനെ എൻ രൂപമീ നിൻ മനസ്സിലേറി, മങ്ങിടാതെ എപ്പോഴും ഏവം വിലസിടുന്നു. അങ്ങകലെ നീയിരുന്നൻ കവിതകളെ തിങ്ങിന കൗതുകത്തോടെ മൊഴിഞ്ഞിടുന്നു. അപ്രണയ പ്രപഞ്ചത്തിൻ സുപ്രഭാതത്തിൽ ഉൾപ്പുളകിതനായി മാറാനെനിക്കായില്ല. അപ്രണയ പ്രപഞ്ചത്തിൻ സുപ്രഭാതത്തിൽ ഉൾപ്പുളകിതനായി മാറാൻ എനിക്കായില്ല. ആതിരേ നിൻ ഹൃദയ പൂവനികൾ തേടി ഏതൊരു കാലത്തുമീ ഞാൻ അലഞ്ഞേയില്ല. എങ്കിലും നീ എന്നെയോർത്തങ്ങിരിക്കയെന്നോ, തിങ്കളാഴ്ച നോമ്പു നോറ്റങ്ങിരിക്കയെന്നോ. എങ്കിലും നീ എന്നെയോർത്തങ്ങിരിക്കയെന്നോ, തിങ്കളാഴ്ച നോമ്പു നോറ്റങ്ങിരിക്കയെന്നോ. തങ്കമേ നിൻ ചങ്കു കാണാനെനിക്കായില്ല, സങ്കടമല്ലാതെ ഞാനെന്തുരച്ചിടേണ്ടു. തങ്കമേ നിൻ ചങ്കു കാണാനെനിക്കായില്ല, സങ്കടമല്ലാതെ ഞാനെന്തുരച്ചിടേണ്ടു. താരകം പോൽ മിന്നി മിന്നി ആരിലും പ്രേമം ചാരുമന്ദസ്മിതവുമായി പുണർന്നു നിൽക്കാം. താരകം പോൽ മിന്നി മിന്നി ആരിലും പ്രേമം ചാരുമന്ദസ്മിതവുമായി പുണർന്നു നിൽക്കാം. പേരിനു പോലും എനിക്കിന്നായിടില്ലയ്യോ, നേരിലത്തു മിഴികളിൽ നോക്കി നിന്നിടാൻ. ആതിരേ നിൻ മനസ്സിനെ നീ നിയന്ത്രിക്കൂ, മേദിനി തന്നുയിരായി പരിലസിക്കൂ. ആതിരേ നിൻ മനസ്സിനെ നീ നിയന്ത്രിക്കൂ, മേദിനി തൻ ഉയിരായി പരിലസിക്കൂ. ജന്മമിങ്ങനർത്ഥമാക്കി മാറ്റിടാതാവോ, നന്മതൻ പ്രതീകമായിട്ടുണർന്നേണീക്കൂ. ജീവിതം വെറുമൊരു പ്രഹേളികയല്ലോ, ആവണം നമുക്കതിനെ നേരെ നിർത്തിയിടാൻ. കേവല ചിന്തകൾ കൊണ്ടിന്നതിൻ മഹത്വം ഏവമൊട്ടു വാഴ്ത്തുവതിന്നെത്ര മൂഢത്വം. കേവല ചിന്തകൾ കൊണ്ടിന്നതിൻ മഹത്വം ഏവമൊട്ടു വാഴ്ത്തുവതിന്നെത്ര മൂഢത്വം. ഒരു വിത്തായി വീണിവിടെ മുളച്ചതല്ലേ, അരിയ മോഹങ്ങളുമായി വളർന്നതല്ലേ. ഒരു വിത്തായി വീണിവിടെ മുളച്ചതല്ലേ, അരിയ മോഹങ്ങളുമായി വളർന്നതല്ലേ. കരയുവാൻ ഇനിയുണ്ടോ കണ്ണുനീർ നിന്നിൽ, കരയുകെന്നാലുമിട തടവില്ലാതെ. കരയുവാനിനിയുണ്ടോ കണ്ണുനീർ നിന്നിൽ, കരയുകെന്നാലും ഇടതടവില്ലാതെ.
ആതിരേ നിൻ പ്രണയം ഞാൻ അറിഞ്ഞേയില്ല, ചേതനയിൽ നിന്റെ രൂപം പതിഞ്ഞേയില്ല. ആതിരേ നിൻ പ്രണയം ഞാൻ അറിഞ്ഞേയില്ല, ചേതനയിൽ നിന്റെ രൂപം പതിഞ്ഞേയില്ല. പാതിമൈ ചേർന്നിരിക്കുവാൻ കൊതിച്ചേയില്ല, പാദവക്കത്തലഞ്ഞു ഞാൻ നടന്നേയില്ല. പാതിമൈ ചേർന്നിരിക്കുവാൻ കൊതിച്ചേയില്ല, പാദവക്കത്തലഞ്ഞു ഞാൻ നടന്നേയില്ല. പാദവക്കത്തലഞ്ഞു ഞാൻ നടന്നേയില്ല. പാദവക്കത്തലഞ്ഞു ഞാൻ നടന്നേയില്ല.